നമസ്തേ.
സന്തോഷത്തെ നമ്മൾ വീണ്ടും കാണുന്നു, സന്തോഷത്തോടെ. ഇത്തവണ നമ്മൾ കാണുന്നത് ക്രൈം ന്യൂസിന് വേണ്ടിയിട്ടാണ്. ജെ രാജശേഖരൻ നായർ എന്ന ധീരനായ പത്രപ്രവർത്തകൻ്റെ മാധ്യമ ജീവിതം മലയാളിക്ക് പരിചയപ്പെടുത്തിയപ്പോൾ സാറ് സാന്ദർഭികമായി സാറിൻ്റെ ജീവിതത്തിലെ ദശാസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ മൈത്രേയൻ എന്ന ഒരു ആക്ടിവിസ്റ്റിൻ്റെ പരാമർശിക്കുകയുണ്ടായി. മൈത്രേയനെക്കുറിച്ചുള്ള പരാമർശത്തിൽ തീർച്ചയായിട്ടും സാറ് സമൂഹത്തിലെ ആരെയും കാണുന്നത് പോലെ, കണ്ടുമുട്ടിയ ഏതൊരു വ്യക്തിയെയും അനലൈസ് ചെയ്യുന്നത് പോലെ വളരെ കൃത്യമായി, ഒരു പക്ഷേ കുറെ കൂടി വ്യക്തതയോടെ, കുറെ കൂടി മൂർച്ചയോടെ വിലയിരുത്തുകയുണ്ടായി. അത് പക്ഷേ വലിയ പൊള്ളലുണ്ടാക്കി എന്ന് തോന്നുന്നു. അദ്ദേഹം ഒട്ടേറെ മാധ്യമങ്ങളിൽ നിരന്തരമായി ജെ രാജശേഖരൻ നായരെ പറഞ്ഞ വസ്തുതകൾക്ക് മറുപടി പറയുന്നതിന് പകരം രാജശേഖരൻ നായർ എന്ന വ്യക്തിയെ തന്നെ ഹത്യ ചെയ്യുന്ന മട്ടിൽ വലിയ തോതിലുള്ള ക്യാരക്ടർ അസാസിനേഷൻ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. പല മാധ്യമങ്ങളത് ഏറ്റുപിടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഈ മൈത്രേയൻ എന്ന സാംസ്കാരിക പ്രവർത്തകനെന്നോ അദ്ദേഹം എന്താണെന്ന് അദ്ദേഹം ഇപ്പോഴും നിജപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ അരാജകവാദം നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ തോതിൽ ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട്. ആ സമയത്ത് നേർക്ക് നേരെ അല്പം വൈകിയാണെങ്കിലും ഞാൻ നേരത്തെ അന്ന് തന്നെ സാറിനോട് ചോദിക്കാൻ ആഗ്രഹിച്ചതാണ്, ഇപ്പോഴാണ് അവസരം വന്നത്. സാറിനോട് ഞാൻ നേർക്ക് നേരെ ചോദിക്കുന്നത്, ആരാണ് മൈത്രേയൻ?
ഞാൻ മൈത്രേയനെ പരിചയപ്പെടുന്നത് ഫസ്റ്റ് നമ്പി നാരായണൻ്റെ ISR ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഞാൻ നമ്പിയെ മിക്കവാറും കാണുമായിരുന്നു. അപ്പം നമ്പി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്, അയാളുടെ പേര് മൈത്രേയനുണ്ട്. മൈത്രേയൻ ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ ആശയങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ TV ചർച്ചകൾ ഞാൻ അങ്ങനെ തന്നെ കണ്ടിരിക്കുന്നത്. And I had respect for him also. അപ്പം നമ്പിയെടുത്ത് പരിചയപ്പെടുന്ന അന്ന് തന്നെ മൈത്രേയൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറി ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നു. അന്ന് തൊട്ട് we became very thick friends. എല്ലാ ദിവസവും ഞങ്ങൾ മിക്കവാറും ആഴ്ച ഒരു 6 ദിവസമെങ്കിലും ഞങ്ങൾ കാണാത്തയില്ല. വളരെ ക്ലോസ്, പല കാര്യങ്ങളിലും സോഷ്യൽ ഇഷ്യൂസിന് പല കാര്യങ്ങളും ഒരുമിച്ച് ഇൻവോൾവ് ആയിട്ടുണ്ട്. എനിക്ക് പുള്ളിയെ ഒരു നമ്മൾ കൂടെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഹൃത്ത് പോലെയല്ല, ഒരു ഐഡിയോളജിക്കൽ പ്ലെയിനിൽ നിന്നാണ് പുള്ളി ഞാൻ ഇഷ്ടപ്പെട്ടത്. പുള്ളിക്കൊരു ഇൻ്റലക്ച്വൽ ഓണസ്റ്റി ഉണ്ട്, പുള്ളിക്കൊരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്. അതാണ് എന്നെ മൈത്രേയനിലേക്ക് അടുപ്പിച്ചത്. അല്ല മൈത്രേയൻ്റെ അനാർക്കിസ്റ്റ് ഒന്നും എൻ്റെ പ്രശ്നമേ അല്ല. കാരണം മൈത്രേയൻ അനാർക്കിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ അനാർക്കിസ്റ്റ് ആകില്ല. ഇനി എൻ്റെ അച്ഛൻ അനാർക്കിസ്റ്റ് ആണെങ്കിലും ഞാൻ അനാർക്കിസ്റ്റ് ആകില്ല. ഞാനാ തീരുമാനിക്കണം ഞാനായിരുന്നു. അപ്പോൾ എന്നെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരാൾ കഴിയത്തില്ല, ഞാൻ അതിനെ സമ്മതിക്കത്തില്ല. മൈത്രേയൻ ഒരിക്കൽ ജയശ്രീ വരും എന്തോ ഇതുപോലെ പറഞ്ഞപ്പം എൻ്റെ അടുത്ത് പറഞ്ഞോട്, തന്നെ ഞങ്ങൾ വിടത്തില്ലടന്ന് ഞാൻ കയ്യിലിങ്ങനെ കയറി പിടിച്ചു. തന്നെ ഞങ്ങൾ വിടത്തില്ലടന്ന്. ഞാൻ പറഞ്ഞ എൻ്റെ മൈത്രേയൻ നിങ്ങൾക്ക് എന്നെ അറിവിടാത്തതുകൊണ്ടാണ്. ജയശ്രീ ഉണ്ട്, ഞാനിങ്ങനെ കൈ പിടിപ്പിക്കുന്നു പറഞ്ഞു. ഞങ്ങൾ വിടത്തില്ലടോ. അപ്പോഴും തനിക്ക് എന്നെ അറിയണ്ട, താൻ ഗൗളിയൊക്കെ ഇട്ടിട്ടുണ്ട് പല്ലി, അതുപോലെ ആ സ്വഭാവം എനിക്കുണ്ട്. ഞാൻ പിച്ചാത്തെടുത്ത് വെട്ടി എൻ്റെ കൈ മുറിച്ചു കളയും, ഒന്നര കൈയിനായിട്ട് നടക്കും. അപ്പോഴും എനിക്കിഷ്ടമില്ലാത്ത ഒന്നും എൻ്റെ മേത്തോ എൻ്റെ ചിന്തയിലോ ഉണ്ടാവില്ല. മൈത്രേയൻ ക്ലിയർ ആണെന്ന് ആ വളരെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആയിരുന്നു. അപ്പം ഞങ്ങൾ മ്യൂച്വലി റെസ്പെക്ട് ഉള്ളവരാണ്.
അത് പോകുന്നത് വാസ്തവത്തിൽ ഈ മൈത്രേയൻ ഈ ഫേമിലേക്ക്, ഞാൻ ഫേം തുടങ്ങുന്ന സമയം തൊട്ട് ഇതിൻ്റെ ലോഗോ ഉണ്ടാക്കുമ്പോൾ തൊട്ട് തന്നെ മൈത്രേയൻ്റെ വീട്ടിൽ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇത് തുടങ്ങുന്നത് വാസ്തവത്തിൽ ഡോക്ടർ സ്വരാജ് മണി എന്ന് പറഞ്ഞ ജോൺസ് ഹോപ്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ട് വന്ന സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റി ആയിരുന്നു. പുള്ളിയാണ് ആ സമയത്ത് ഈ HIV test ചെയ്തിട്ട് വരുമ്പോൾ പലർക്കും പോസിറ്റീവ് ആകുന്നു. അപ്പോൾ അവർ ഇത് താങ്ങാൻ വയ്യാതെ അവർ പലരും സൂയിസൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിനെ അവരെ ഒന്ന് കൗൺസിൽ ചെയ്ത് മാറ്റുന്നതിന് വേണ്ടി 24 hour counselling, telephone counselling facility. അപ്പോൾ അവിടെ ആരും അങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറില്ലായിരുന്നു. അപ്പം സ്വരാജ് മണിയുടെ ഇതിനനുസരിച്ച് മൈത്രേയൻ ജയശ്രീ അവരങ്ങനെയാണ് തുടങ്ങുന്നത്. വാസ്തവം അങ്ങനെയാണ് ഈ Foundation for Integrated Research in Mental Health, Foundation for Integrated Research in Mental Health അങ്ങനെയാണ് ഫേം അത് തുടങ്ങി.
ഫേം.
അപ്പോൾ ചെറിയ പ്രോജക്ട്, സ്മോൾ പ്രോജക്ട്, അതിലൊരു പ്രോജക്റ്റ് ആയിരുന്നു Kovalam intervention among street based sex workers എന്ന് പറഞ്ഞ കേസ് നടക്കും. അപ്പോഴാണ് ഈ സെക്സ് വർക്കേഴ്സുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഇടയ്ക്ക് തന്നെ നമുക്ക് വെളിയിൽ നിന്ന് ഈ മെൻ്റൽ ഹെൽത്തിന് പ്രോജക്റ്റ് കിട്ടുന്ന വലിയ ബുദ്ധിമുട്ടാണ് കേരളത്തിൽ. കാരണം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മൾ വളരെ ഹൈലാണ് നിൽക്കുന്നത് മെൻ്റൽ ഹെൽത്തിൽ. മെൻ്റൽ ഹെൽത്തിന് പ്രോജക്റ്റ് ഒന്നും കിട്ടത്തില്ല, വളരെ സ്മോൾ. അപ്പോൾ സെക്സ് വർക്കേഴ്സിൻ്റെ ഇടയിൽ പ്രോജക്റ്റ് കിട്ടും. ഫോർട്ട് ഫൗണ്ടേഷന് ലോകത്ത് ഒരുപാട് പ്രോജക്റ്റുകൾ സെക്സ് വർക്കേഴ്സിനുള്ളതിന് കിട്ടും. അപ്പം പയ്യെ ഇവരെന്ന് വെച്ചാൽ അന്ന് ഞാനതിനകത്തില്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിൻ്റെ ഒരു വെളിയിൽ നിന്ന് കാണുന്ന ഒരു എന്താണ് സിമ്പതൈസർ അല്ല സോളിഡാരിറ്റി ഒക്കെ ഉള്ള ആൾ, not inside അല്ല.
അന്ന് സാറ് സോവിയറ്റ് കൾച്ചേഴ്സ് ഉണ്ടല്ലോ
ഞാൻ സോവിയറ്റ് കൾച്ചർ, ഞാനത് കഴിഞ്ഞു, സോവിയറ്റ് കൾച്ചർ കഴിഞ്ഞു. ഞാൻ മാഗ്നയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ്.
മാഗ്നയിൽ.
അപ്പോൾ എന്നിട്ട് അവർ കോവളം ഇന്റർനാഷണൽ ആ സെക്സ് വർക്കേഴ്സിനായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സെക്സ് വർക്കേഴ്സുമായി ബന്ധപ്പെട്ട് ചില പ്രോജക്റ്റുകൾ കിട്ടുന്നു. അപ്പോൾ ഇവർ ചെയ്തെന്ന് വെച്ചാൽ ഫേമിന് ഒരു ഇമെയിൽ ഉണ്ടായിരുന്നു, ഫേം എന്ന് പറഞ്ഞായിരുന്നു. അതും
അന്ന് സാർ ഒരു ചോദ്യം, മൈത്രേയൻ അന്ന് ആരാണ് ഈ ഫേമിൻ്റെ?
മൈത്രേയൻ അന്ന് ഒരിക്കലും ഫേമിലും ഔദ്യോഗികപരമായ ഒന്നും വഹിച്ചിരുന്നില്ല. ജയശ്രീ ആയിരുന്നു അതിൻ്റെ ചെയർപേഴ്സൺ.
ഓ
പക്ഷെ മൈത്രേയൻ ഈ ഗാന്ധി ടൈപ്പാണ്, അതായത് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ്.
ആ
മൈത്രേയൻ ആരുമല്ല, പക്ഷെ മൈത്രേയനാണ് എല്ലാം. മൈത്രേയൻ വിചാരിക്കണം മാത്രമേ എന്നാ നടക്കുള്ളൂ.
ഓ
അത് ഗാന്ധിയാണ്, ഗാന്ധി ടൈപ്പാണ്. ഗാന്ധി കോൺഗ്രസിൽ ആരുമല്ല, പക്ഷെ ഗാന്ധി പറയാൻ നടക്കുകയുള്ളൂ. ഇലക്ഷൻ നിന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിയുടെ കാൻഡിഡേറ്റിനെ തോപ്പിക്കുകയാണെങ്കിൽ ഗാന്ധി നേതാജിയെ ഇവിടുന്ന് ഓട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാക്കും. ആൻഡ് ഗാന്ധി നമ്മൾ ഡെമോക്രാറ്റ് ആണെന്ന് പറയുകയും ചെയ്തു.
ഒരിക്കലും ഇപ്പോഴും അതിൻ്റെ ഭാരവാഹി ആയിട്ടില്ല ഫേമിൽ, ഒരിക്കലും ആയിട്ടില്ല സാർ?
എൻ്റെ അറിവിൽ ഇല്ല, ജയശ്രീ ആയിരുന്നു എൻ്റെ ചെയർപേഴ്സൺ ആദ്യ സമയത്തായിരുന്നു എന്ന് എനിക്കറിയില്ല.
ഇല്ല. ഓക്കെ. ആ,
ആ സമയം എൻ്റെ പറഞ്ഞ സ്വരാജ് മണിയാണെന്ന് തോന്നുന്നത്. ജയശ്രീയാണ്, എൻ്റെ അറിവിൽ ജയശ്രീ ആയിരുന്നു എൻ്റെ ചെയർപേഴ്സൺ.
പക്ഷെ അന്നും ഭരിക്കുന്നത് പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് മൈത്രേയൻ.
മൈത്രേയനാണ് ഭരിക്കുന്നത്, മൈത്രേയനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, മൈത്രേയൻ്റെ ഇതാണ് നടക്കുന്നത്.
റൈറ്റ്.
അങ്ങനെയായിരുന്നു. അപ്പം മൈത്രേയൻ ഡിസൈഡ് എവറിത്തിങ്. അപ്പം ഇതിൻ്റെ ഇമെയിൽ ID എന്ന് പറഞ്ഞാൽ SWFK എന്നാക്കും, that is Sex Workers Forum Kerala.
ഓ,
അപ്പം അത് കേൾക്കുന്ന ആർക്കും സെക്സ് വർക്കേഴ്സ് ഫോറവുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥാപനം തോന്നും.
ഇത് ഞാൻ മനസ്സിലാക്കുന്നത് യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പ്രോജക്റ്റ് കിട്ടുന്നു. അപ്പോൾ പ്രോജക്റ്റ് കിട്ടുന്ന സമയം മൈത്രേയൻ ജയശ്രീയും പോയി, ഞാനാണത് എക്സിക്യൂട്ട് ചെയ്ത് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്നൈയിൽ മീറ്റിങ്ങിന് പോകുമ്പം firm sex workers forum Kerala എന്ന് എഴുതിയിരിക്കുന്നത്. ഞാൻ no, it is foundation for integrated research in mental health. നിങ്ങൾക്ക് ഇതെങ്ങനെ എഴുതാനൊക്കെ? അങ്ങനെയാണല്ലോ മൈത്രേയൻ ജയശ്രീയും പറഞ്ഞത്. ഞാൻ പറഞ്ഞു അപ്പോൾ സെക്സ് ഈ ഫേം എങ്ങനെയാണ്, മെൻ്റൽ ഹെൽത്ത് എങ്ങനെയാണ് സെക്സ് വർക്കേഴ്സിനെ വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു I don't know, but this is foundation for integrated research in mental health. അത് മാറ്റണം എന്ന് പറഞ്ഞാൽ it is no more it, അത് മാറ്റണം. That is one of our activities. അത് മാറ്റണം. അങ്ങനെ വരുന്ന കഴിയുമ്പോഴാണ്, ഇതിനകത്ത് വന്നു കഴിയുമ്പോഴാണ് ഈ ഈ ഈ ഇവർ കാണിക്കുന്ന ഈ കള്ളത്തരങ്ങളില്ലേ. മൈത്രേയനെ ഞാൻ കണ്ട ഇൻറ്റഗ്രിറ്റിയുള്ള, ഇൻ്റലക്ച്വൽ ഓണസ്റ്റിയുള്ള ഒരു മനുഷ്യൻ ഒരു ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത ആളാണെന്നും ഒരു ഇൻ്റലക്ച്വൽ ഓണസ്റ്റി ഇല്ലെന്നും ഇൻ്റലക്ച്വലി ഡിസോണസ്റ്റ് ആണെന്നും ഒക്കെ ഞാൻ തിരിച്ചറിയുമ്പോൾ ഞാൻ മൈത്രേയനാകുന്നു. മൈത്രേയനായി എൻ്റെ അകത്ത് എന്തോ റിപ്ലൈയിൽ പറയുന്നുണ്ട്, അയാൾ രാജശേഖരൻ എന്നെ ശത്രുപക്ഷം നിർത്തിയിരുന്നു. ശത്രുപക്ഷമൊന്നുമല്ല, മൈത്രേയനെ ഞാൻ ഈ ബൈനറി ആയിട്ട് കാണുന്നു, ഒന്നിലെ മിത്രമല്ലേ ശത്രു, അങ്ങനെയല്ല. മൈത്രേയൻ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. മൈത്രേയൻ ഇപ്പം എൻ്റെ സുഹൃത്തുമല്ല ശത്രുവുമല്ല. നമുക്ക് സുഹൃത്തല്ലാത്തവരെല്ലാം നമ്മുടെ ശത്രുവാണോ?
അല്ല,
അത് അയാളുടെ ഒരു ടാക്ടിക്സ് ആണ്. അത് ശത്രു എന്ന് പറയുമ്പോൾ ഞാൻ ദൂഷ്യമേ പറയുള്ളൂ, ശത്രു സാധാരണ ദൂഷ്യമല്ലേ പറയുള്ളൂ. അങ്ങനെയല്ല, ഞാൻ മൈത്രേയന് മിത്രമല്ല, മിത്രമായിരുന്നു, ശത്രുവേ അല്ല. ഞാനും മൈത്രേയൻ എന്തിനാണ് ശത്രുത? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ മിത്രമായിരുന്ന മൈത്രേയനെ കുറിച്ച് ആണ് ഞാൻ പറയുന്നത്. മൈത്രേയൻ അന്ന് എന്നെക്കുറിച്ച് പറഞ്ഞതിൽ പ്രധാന കാരണങ്ങളെന്ന് വെച്ചാൽ അത് എൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് അയാൾ പറയണം.
അതെ,
അതായത് ഒന്ന്, ഞാൻ സൊസൈറ്റി സാവിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ക്രൈമിൽ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. അതാണ് എൻ്റെ വ്യക്തിത്വം. അത് അങ്ങനെ എഴുതിയിട്ട് ഞാൻ ധാരാളം ഗോസിപ്പുകൾ മലയാള ഇൻഡസ്ട്രിയെക്കുറിച്ചൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ ഈ ഗോസിപ്പ് എഴുതിയിരുന്നു വെച്ചാൽ ഞാൻ ഒരു ഗോസിപ്പ് പോലും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എഴുതിയിട്ടില്ല.
റൈറ്റ്.
ഞാൻ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അയാൾ പറഞ്ഞ ഇൻ്റർവ്യൂ ആണ് ഞാൻ ക്യാരി ചെയ്യുന്നത്. ഞാൻ ആരെ ഇൻ്റർവ്യൂ നടക്കാതെ ഒരു റിപ്പോർട്ട് ഞാൻ ആരെക്കുറിച്ച് ചെയ്തിട്ടില്ല. They are all interview based reports. അല്ല, ഞാൻ 2 വർഷം ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കണം. ഞങ്ങളുടെ സ്മോൾ ഡിക്റ്റാഫോണിൽ 2 വർഷം ഈ ഇത് സൂക്ഷിച്ചു വെക്കണം എന്നാണ് ഞങ്ങളുടെ നിയമം.
ഇൻ്റർവ്യൂസ്
ഇന്റർവ്യൂസ് അല്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഈ ചെറിയ സോപ്പ്, ചെറിയ നമ്മുടെ സിഗരറ്റ്, തീപ്പെട്ടി കൂടുപോലുള്ള ചെറിയ സാധനങ്ങൾ അതെൻ്റെ കയ്യിലുണ്ട്. പിന്നെ ക്രൈമിൽ ഞാൻ എഴുതിയിരുന്നുണ്ട്. ഞാൻ ഒരു വരി പോലും ക്രൈമിൽ എഴുതിയിട്ടില്ല ടിൽ ഇന്ന് വരെ എഴുതിയിട്ടില്ല.
ഇല്ല.
കാരണം എനിക്കങ്ങനെ ചെയ്യാനൊക്കില്ല. ഞാനൊരു തൊഴിലിൽ വർക്ക് ചെയ്യുന്നില്ല.
സാറിൻ്റെ ചില സാവി ആർട്ടിക്കിൾ അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തതാണ്,
അല്ല, ഞാനൊരു മാഗസിനിൽ വർക്ക് ചെയ്യുമ്പം എനിക്കെങ്ങനെയാണ് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ കഴിയുന്നത്?
പറ്റില്ലല്ലോ.
ഇങ്ങനെ സാവിയുടെ ആർട്ടിക്കിൾ നന്ദകുമാർ ട്രാൻസ്ലേറ്റ് കൊടുക്കുകയും ആരോ എൻ്റെ അവിടെ എഴുതി അയച്ചു എഡിറ്റോറിയൽ, രാജശേഖരൻ ഇതിനകത്ത് എഴുതുമെന്ന് പറഞ്ഞു.
ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ,
അപ്പോൾ എൻ്റെ അടുത്ത് അവൻ എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതുന്നതല്ല, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്, അതിപ്പോൾ എനിക്കറിയില്ല എന്താ ചെയ്യുന്നത്.
എൻ്റെ കേഴ്സി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ലേഖനം കൂടുതൽ പേര് വായിക്കണമെങ്കിൽ ആർക്കാടോ പ്രശ്നം എന്ന് ചോദിച്ചു. Very good. പക്ഷേ എനിക്ക് അതിനൊരു പ്രോബ്ലം ഉണ്ടായി. പ്രോബ്ലം വെച്ചാൽ നന്ദകുമാറിനെതിരെ ഒരുപാട് കേസുകളുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എൻ്റെ ഈ സിബി മാത്യൂസ് ഒക്കെ ISRO കേസിൽ ഞാൻ അയാളുടെ പേര് പറഞ്ഞാണ് എൻ്റെ ബുക്കൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അയാൾ എന്നെ, എനിക്കറിയാം, കോടതിയിൽ കേസ് കൊടുക്കാൻ പോയി. കേസ് കൊടുക്കാൻ പോയപ്പോൾ അവിടുത്തെ വക്കീൽ പറഞ്ഞു, ഈ പറഞ്ഞിരിക്കുന്നതിനൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് കേസ് കൊടുത്താൽ നിൽക്കില്ല, ഡിഫമേഷൻ നിൽക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് എന്നെ ഒരു ദിവസം ഞാൻ കോഴിക്കോട് പോയിട്ട് വീട്ടിൽ വരുമ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഇന്നലെ വൈകിട്ട് കുറേ പോലീസുകാർ, ജീപ്പ്, കുറേ പത്രക്കാർ ഒക്കെ ആയിട്ട് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ. ഞാൻ അവിടെ ഇല്ല. ഞാൻ ഉടനെ പോയിട്ട് മുൻകൂർ ജാമ്യം എടുക്കുന്നു. മുൻകൂർ ജാമ്യം എടുത്തിട്ട് ഞാൻ അപ്പം നന്ദകുമാറായിട്ട് ബന്ധപ്പെട്ട കേസിൽ ക്രിമിനൽ കോൺസ്പിറസി 120B വെച്ചിട്ട് എന്നെ കൂടെ ഇംപ്ലിക്കേറ്റ് ചെയ്യാണ്. അത് ഞാൻ അരുൺകുമാർ സിൻഹ എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്തെ പോലീസ് കമ്മീഷണർ ഒരു പ്രാവശ്യം പുള്ളീൻ്റെ ഒരു പരിചയം ഉണ്ടായിരുന്നു. ചോദിച്ച പുള്ളി പറഞ്ഞു, അതെനിക്ക് എറണാകുളത്ത് നിന്ന് ഡയറക്ഷനെ തുറന്നുണ്ട്. എറണാകുളത്ത് അന്നത്തെ നോർത്ത് സോൺ IG എന്ന് പറഞ്ഞാൽ സിബി മാത്യൂസ് ആയിരിക്കും.
ഓ
സിബി മാത്യു ആയിരിക്കാൻ പറഞ്ഞത്. പുള്ളി പറഞ്ഞ ഇത്ര, എനിക്ക് നോർത്തിൽ നിന്ന് അവിടെ എറണാകുളം നിന്ന് കിട്ടിയ ഡയറക്ഷൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഇനി നന്ദകുമാറായിട്ട് ബന്ധപ്പെട്ട് എന്നെ കുരുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ, ഞാൻ മാതൃഭൂമി പത്രത്തിൽ എൻ്റെ പണം കൊടുത്ത് പരസ്യം ചെയ്ത് ഞാൻ ക്രൈമിൽ വരുന്ന ലേഖനങ്ങളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ എഴുതിയിട്ടില്ല, അത് അവർ കൊടുക്കുന്ന വിവർത്തനമാണ്, എനിക്ക് ബന്ധമില്ല, എൻ്റെ എഡിറ്റോറിയൽ വന്നിട്ട് ഒന്ന് നന്ദകുമാർ എൻ്റെ സുഹൃത്തായ അപ്പുറം എനിക്കൊന്നുമില്ല എന്ന് കൊടുത്ത് ഈ നന്ദകുമാറിന് ഞാനിത് കൊടുക്കുകയും ചെയ്തു.
യെസ്,
നന്ദകുമാർ അറിയാം, ഇത് മുഴുവൻ മൈത്രേയൻ അറിയാം. കാരണം മൈത്രേയൻ എന്നും എൻ്റെ വീട്ടിൽ വരെ ഞാൻ ഇതിനെക്കുറിച്ച് വറീഡായിരിക്കുന്നതും ഞാൻ പരസ്യം കൊടുത്ത് മൈത്രേയനെ കാണിക്കുമ്പോൾ എടോ തൻ്റെ നന്ദകുമാർ അങ്ങ് വിഷമിച്ചു പോയല്ലോ. ഞാൻ മൈത്രേയ എൻ്റെ തടി എനിക്ക് നോക്കണ്ടേ എന്ന് ചോദിച്ചു. എൻ്റെ തടി എനിക്ക് നോക്കണ്ടേ, അതുകൊണ്ട് എൻ്റെ പ്രൊട്ടക്ഷനാണ്.
തീർച്ചയായും ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ആ ആരോപണം.
ഇത് മുഴുവനും അറിഞ്ഞുകൊണ്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ അയാൾ പറഞ്ഞത് ഹീസ് FRAUD. അതുകൊണ്ടാണ് ഞാൻ ഫ്രോഡ് എന്ന് പറഞ്ഞത്. വെറുതെ ഒരു കമന്റ് ആണല്ല. He knows everything. കാരണം ഞങ്ങൾ എന്നും കാണുന്നവരാണ്. എന്നിട്ട് അയാളത് പറയുമ്പോഴാണ് ഫ്രോഡ് എന്ന് പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് ഫ്രോഡ് എന്ന്, വെറുതെ അല്ല.
സാർ ജോലി ചെയ്ത പത്രങ്ങൾക്കൊക്കെ വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നത്
ഇല്ല, രണ്ട് മാനനഷ്ട കേസാണ് വന്നിട്ടുള്ളത്. രണ്ടും ISRO കേസുമായിട്ട് ബന്ധം. ഒന്ന് മാഗ്നയുള്ളപ്പോൾ ഒന്ന് ഞാൻ തൃശ്ശൂർ വിയ്യൂർ പ്രിസണിൽ പോയിട്ട് ഈ മറിയം റഷീദ് ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ പറഞ്ഞു ഈ വിജയൻ അവരോട് സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു.
മാഗ്നയിലുള്ളപ്പോൾ.
അപ്പോൾ അവർ you bastard get out എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നു. അതാണ് ഒരു മാനനഷ്ട കേസ്. ഇന്ന് നോക്കി ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ CBI ഇപ്പൊ കൊടുക്കുന്ന ചാർജ് ഷീറ്റ് നമ്പിനാരായണൊക്കെ അറസ്റ്റ് ചെയ്യാം.